കന്നിയങ്കത്തിന്റെ കൊത്തളങ്ങൾ. കവിത രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. വോട്ടുപെട്ടിക്കൊരോട്ടയുണ്ടതിൽ ചോർത്തുമോ എൻ്റെ വോട്ടുകൾ? ചേർത്ത വോട്ടുകളൊക്കെയും ചിലർ ചാർത്തിയത്രേ കുടുംബമായി. വോട്ടുപെട്ടിക്കൊരോട്ടയുണ്ടതിൽ ചോർത്തുമോ എൻ്റെ വോട്ടുകൾ? ചേർത്ത വോട്ടുകളൊക്കെയും ചിലർ ചാർത്തിയത്രേ കുടുംബമായി. ചാരി നിൽക്കുകയാണു ഞാനൊരു ചാരനാകുവാൻ ശ്രേണിയിൽ, ചേല കൊണ്ടു മറച്ചു വെച്ചു ഞാൻ ചോരനാകുവാൻ എൻ മുഖം. ചാരി നിൽക്കുകയാണു ഞാനൊരു ചാരനാകുവാൻ ശ്രേണിയിൽ, ചേല കൊണ്ടു മറച്ചു വെച്ചു ഞാൻ ചോരനാകുവാൻ എൻ മുഖം. കാലമെത്രയോ കാത്തു നിന്നു ഞാൻ കാവലാകുവാൻ നാടിനായി, കാര്യമില്ലെന്നറിഞ്ഞു ഞാൻ എൻ്റെ കാലുമാറി സ്ഥാനാർത്ഥിയായി. കാലമെത്രയോ കാത്തു നിന്നു ഞാൻ കാവലാകുവാൻ നാടിനായി, കാര്യമില്ലെന്നറിഞ്ഞു ഞാൻ എൻ്റെ കാലുമാറി സ്ഥാനാർത്ഥിയായി. കാത്തു നിൽക്കുകയാണ് കൂട്ടുകാർ കൊത്തളങ്ങളിൽ പോകുവാൻ, കന്നി മത്സരമാണതെന്നുടെ കൈവരിക്കുമോ കീർത്തി ഞാൻ. കാത്തു നിൽക്കുകയാണു കൂട്ടുകാർ കൊത്തളങ്ങളിൽ പോകുവാൻ, കന്നി മത്സരമാണതെന്നുടെ കൈവരിക്കുമോ കീർത്തി ഞാൻ. വോട്ടുപെട്ടിക്കൊരോട്ടയുണ്ടതിൽ ചോർത്തുമോ എൻ്റെ വോട്ടുകൾ? ചേർത്ത വോട്ടുകളൊക്കെയും ചിലർ ചാർത്തിയത്രേ കുടുംബമായി. ചാരി നിൽക്കുകയാണു ഞാനൊരു ചാരനാകുവാൻ ശ്രേണിയിൽ, ചേല കൊണ്ടു മറച്ചു വെച്ചു ഞാൻ ചോരനാകുവാൻ എൻ മുഖം. കാലമെത്രയോ കാത്തു നിന്നു ഞാൻ കാവലാകുവാൻ നാടിനായി, കാര്യമില്ലെന്നറിഞ്ഞു ഞാൻ എൻ്റെ കാലുമാറി സ്ഥാനാർത്ഥിയായി. കാത്തു നിൽക്കുകയാണ് കൂട്ടുകാർ കൊത്തളങ്ങളിൽ പോകുവാൻ, കന്നി മത്സരമാണതെന്നുടെ കൈവരിക്കുമോ കീർത്തി ഞാൻ. കന്നി മത്സരമാണത് എന്നുടെ കൈവരിക്കുമോ കീർത്തി ഞാൻ.